ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും. ഓക്കെ.
ഹലോ നമസ്കാരം, ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടായാലും ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു, ചേച്ചി കോയമ്പത്തൂരായിരുന്നു. ഇന്നലെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഒരുമിച്ച്.
എന്താണത്? ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഇപ്പോൾ ക്ഷമാപണം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് ചോദിക്കേണ്ടതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെഹന്തി ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ട് നമ്മുടെ ക്ഷമ അറിയിച്ചതാണ്.
ഒരിക്കൽ കൂടി ഈ പ്രാങ്ക് കാരണം ആ മെഹന്തി ആർട്ടിസ്റ്റിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷമ ചോദിക്കുന്നു.
ഹലോ നമസ്കാരം. ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ് അല്ലെ? എന്തായാലും ചേച്ചിമാരെത്തിയിട്ടുണ്ട്. പക്ഷെ കലിപ്പ് സീനാണ്, ചേച്ചി കലിപ്പിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ക്ഷമാപണം കൂടി നമ്മൾ ഏറ്റെടുത്തില്ലെങ്കിലും മോശമാണ്. കാരണം 3 തവണയായി എത്തിയിട്ടുണ്ട്. എന്തായാലും നിരഞ്ജന ഈ തവണ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും എവിടെയായിരുന്നാലും ഒരു വീഡിയോ ഇടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എവിടെ ഇരുന്നാലും ഒറ്റക്കായാലും ഇപ്പോ RJ Anjali ഒറ്റയ്ക്കൊരു വീഡിയോ ഇട്ട പോലെ നിരഞ്ജനയും വീഡിയോ ഇട്ടിരുന്നെങ്കിൽ മതിയായിരുന്നു. പക്ഷെ എന്ത് തന്നെയായാലും ഈ ഒരു മാപ്പ് നമ്മൾ ഏറ്റെടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പ്രശ്നമാകും. കാരണം അവർക്ക് നല്ല രീതിയിലുള്ള കലിപ്പ് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവര് നല്ല ദേഷ്യത്തിലാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതൊരു മാപ്പപേക്ഷയായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും നമുക്കിത് ഏറ്റെടുത്തേക്കാം അല്ലെ? ഇനിയെങ്കിലും ഇതുപോലുള്ള സ്വകാര്യ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പ്രാങ്ക് ഷോകൾ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രാക്ടിക്കൽ പരിപാടിയുമായിട്ട് മുന്നോട്ട് വരരുതേ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചേച്ചിമാരെന്തായാലും നല്ല കട്ടക്കലിപ്പിൽ തന്നെയാണ്. എന്തായാലും മാപ്പ് പറഞ്ഞല്ലോ എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് ചിന്തിക്കാം അല്ലെ? ഈ ഒരു വിഷയം ഇത്രത്തോളം എത്താൻ കാരണം അവരുടെ നാക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അവരാ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് എന്നുള്ളത് അവരിപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്ന് ഇവരുടെ ഈ മൂന്നാമത്തെ വീഡിയോ എത്തിയപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇത്ര അഹങ്കാരത്തോടെ മാപ്പ് പറയുന്ന ഒരാൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഒരു മാപ്പ് അപേക്ഷിക്കാൻ വരുമ്പോൾ ഇത്രയും കലിപ്പിട്ട് സീനാക്കുന്ന ഒരു ആൾക്കാര് ഇതേവരെ കണ്ടിട്ടുണ്ടാവില്ല അല്ലെ? സാധാരണ ഒരു കുറ്റം ചെയ്ത അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു കുറ്റബോധം അല്ലെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. ഒരു മാപ്പ് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത ഉണ്ടാവുമല്ലോ. അതുപോലും ഈ ഒരു വീഡിയോയിൽ കാണാനില്ല. രണ്ടുപേരും ഭയങ്കരമായിട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ട് ഭയങ്കര കട്ട കലിപ്പിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു മാപ്പങ്ങട് ഏറ്റെടുത്തേക്കാം, കാരണം 3 തവണയായിട്ട് വരുന്നതല്ലേ, ക്ഷമിച്ചേക്കാം. ഇനിയെങ്കിലും ഇതുപോലുള്ള സ്വകാര്യ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോസ് ഒന്നും ചെയ്യല്ലേ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പല നന്മകളും ചെയ്തതിന്റെ ലിസ്റ്റൊക്കെ നമ്മുടെ RJ Anjali പഴങ്ങത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ നന്മകൾ ചെയ്തിട്ട് അതിനിടയിലൂടെ ഇതുപോലുള്ള മോശം പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ നന്മയ്ക്ക് ഒരു വിലയും ഉണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നന്മകൾ ചെയ്യുന്നത് നല്ലതിന് വേണ്ടിയാവുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരിക്കലും കുറ്റപ്പെടുത്താതെ മറ്റുള്ളവർക്ക് ഒരു വേദന ഉണ്ടാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവുക. പ്രാങ്ക് ഷോകൾ എത്രയോ നമ്മൾ കാണുന്നതാണ്. ആ ഒരു രീതിയിലേക്ക് പോവുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള മറ്റുള്ളവരുടെ സ്വകാര്യ ഭാഗങ്ങളും അല്ലെങ്കിൽ അവരുടെ തൊഴിലിനെ അധിക്ഷേപിക്കുന്ന രീതിയിലുമായിട്ടുള്ള ഒരു പരിപാടികൾക്കും ഇനിയെങ്കിലും RJ Anjali മുന്നോട്ട് വരരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു 3 വീഡിയോ വന്നപ്പോഴെങ്കിലും അവർ മനസ്സിലാക്കണം ജനങ്ങളുടെ പൾസ് എന്താണ്, അല്ലെങ്കിൽ ഇതിനെയൊക്കെ എഗെയിനസ്റ്റ് ആയിട്ട് എത്രത്തോളം പബ്ലിക് വരും എന്നുള്ളത് അവർക്ക് ഈ ഒരു 3 വീഡിയോ ഇറങ്ങിയപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഈ മൂന്നാമത്തെ വീഡിയോ ഇറങ്ങിയപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി അവരുടെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊന്നും ഒന്നും അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ആ വീഡിയോയിൽ തന്നെ വന്നിട്ടുള്ളത്. മാപ്പ് പറയുകയാണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നത് അവരുടെ വാക്കുകളിലൂടെയാണ്. അവർ സത്യത്തിൽ ഭയങ്കരമായിട്ടും കലിപ്പ് മൂഡിൽ വന്നിട്ടാണ് ഇരുന്ന് മാപ്പ് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് മ്യൂട്ട് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും അവരുടെ മുഖത്തിലെ എക്സ്പ്രഷൻ എത്രത്തോളം നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് എന്നുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.